മനുഷ്യരെ ബ്രോഡ് തലത്തിൽ, ഒരു വിശാലമായ തലത്തിൽ മൂന്ന് തരക്കാരായിട്ട് വേണേൽ നമുക്ക് കാണാം. ഒന്ന്, വളരെ ആക്റ്റീവായിട്ടുള്ള മനസ്സുള്ള മനുഷ്യർ. ഒന്ന്, വളരെ പാസീവായിട്ട് ഒന്നിലും ശരിയായി പ്രതികരിക്കാത്തതോ കാര്യങ്ങളെ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുമായിട്ടുള്ള ആൾക്കാർ. മൂന്ന്, ശുദ്ധ മനസ്സുള്ള ആൾക്കാർ, സംശുദ്ധമായ മനസ്സിനുടമകൾ. ഇവരെ സത്വഗുണക്കാരെന്നും ആക്റ്റീവായിട്ടുള്ള മനസ്സുള്ളവരെ രജോ ഗുണക്കാരെന്നും ഇനി തമോ പ്രധാനമായിട്ടുള്ള ആൾക്കാരെ, അതായത് ഇനേർഷ്യ സ്റ്റേറ്റുള്ള മനസ്സുള്ളവരെ തമസ് പ്രധാനമായിട്ടുള്ള മനസ്സുള്ളവരും തിരിക്കാം. ഇപ്പം ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ അതിൻ്റെ വേരിയസ് കോമ്പിനേഷൻസും വരും. അതായത് സത്വവും രജസും, സത്വവും തമസും, തമസും രജസും ഇത്യാദി വിഷയങ്ങളൊക്കെ ചേർന്ന മനസ്സുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ ബ്രോഡ് കാറ്റഗറി എന്ന് വെച്ചാൽ സത്വ രജ തമ സ്വഭാവമുള്ള മനസ്സുള്ളവർക്ക് ഓരോ തരം പ്രാക്ടീസസ് ആയിരിക്കണം വേണ്ടിയിരിക്കുക. കാരണം തീരെ ആക്റ്റീവ് അല്ലാത്തവരെ നമ്മൾ സത്വഗുണത്തിലേക്ക് ഉണർത്താൻ നോക്കിയാൽ ഉണരില്ല. അതിന് പകരം അവർ കൂടുതൽ തമസിലേക്ക് താഴ്ന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ രജസാണ് അവരുടെ മനസ്സിലേക്ക്, ആക്ടിവിറ്റിയിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അതനുസരിച്ച് ഓരോരുത്തരുടെയും പ്രോഗ്രാം വ്യത്യസ്തമായിരിക്കും.